അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ കൂമ്പാറ എന്ന സ്ഥലത്തപ്പം നിൽക്കുന്നത് കൂമ്പാറ ടൗൺ ഏരിയയിലാണ്. ഏഹ് അതിമനോഹരമായ ഒരു അറുപത്തി ഒന്ന് മുക്കാൽ സെന്റ് സ്ഥലം, ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിക്കുന്നത്. വീട് നല്ല ഒരു ടൗൺ ഏരിയയിലാണ്. നമുക്ക് റിസോർട്ട്, അതായത് നമ്മളെ കക്കാടംപുഴയൊക്കെ റിസോർട്ടിലേക്കൊക്കെ വരുമ്പോൾ കൂടരഞ്ഞി താഴ്വാത്ത് പോയി കഴിഞ്ഞാൽ കൂടരഞ്ഞി, കൂടരഞ്ഞിയിൽ നിന്നും രണ്ടിന്റെ ഇടയിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ സ്ഥലമുള്ളത്. നല്ലൊരു ഫ്ലോട്ട്, ഇതിൽ വരുമാനം തെങ്ങുകളുണ്ട്, പിന്നെ ഏർ, എല്ലാം ഏർ, ജാതിക്ക സപ്പോർട്ടുണ്ട്, പിന്നെ കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, പ്ലാവുണ്ട്, പിന്നെ അതിലേക്ക് മാവുണ്ട്. എല്ലാം സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ അറുപത്തിയൊന്ന് സെന്റ് സ്ഥലം. അതും എൽ മോഡലാണ് സ്ഥലത്തിന്റെ പൊസിഷൻ കിടക്കുന്നത്. ഫ്രണ്ടിലേക്ക് റബ്ബറൈസർ റോഡിൽ നിന്ന് നേരെ തായോട്ട് പഞ്ചായത്ത് റോഡ് വരുന്നുണ്ട്. നല്ല കരഭൂമിയാണ്. അറുപത്തി ഒന്ന് മുക്കാൽ സെന്റ്. ആ ഇതിലൊരു വീടും കൂടി വരുന്നുണ്ട്. വീടിന്റെ വില നിങ്ങൾ കൂട്ടണ്ട. നല്ല അടിപൊളി സ്ഥലം, ഒരു വീടും കൂടി അപ്പോൾ കാണിക്കുന്നത്. വീടിന്റെ ഉൾഭാഗത്തിലേക്കാണ്, സിറ്റ് ഔട്ടിലേക്ക് കയറി ആളുകൾക്ക് വന്നിരിക്കാനും കാർ പോർച്ച്, വണ്ടി വാഹനങ്ങൾ, കറുത്ത റോഡ്, അവിടുന്ന് ഡാറിട്ടിങ് കറക്റ്റായിട്ട് ഇതിലേക്ക് വീട്ടിലേക്ക് ഡാറിങ് ചെയ്തിട്ടുണ്ട്. നല്ല നമുക്ക് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. ഇത് ആളുകളെ കയ്യിൽ വീരാൻകുട്ടിയുള്ള ചക്രമുള്ള ആളുകളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ വീട് നല്ലൊരു റിസോ ഒരു റിസോർട്ട് മോഡലൊക്കെ തന്നെ ആളുകൾക്ക് വന്ന് സെറ്റിലാകാൻ നിൽക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സൗകര്യത്തിൽ ഏ നല്ല വ്യൂ ഉള്ള ഏരിയ ആണ്. അതായത് ടൗൺ ഏരിയയിലാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ നേരെ ഹാളിലേക്ക്, ലിവിങ് ഹാളിലേക്ക് കയറി. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ടേബിൾ ഭക്ഷണം കഴിക്കാനുള്ളതും എല്ലാം സൗകര്യമുണ്ട്. ഇതിലൊക്കെ ഫസ്റ്റത്തെ റൂമിന്റെ ഇടയിലായിട്ട് നമുക്ക് കോമൺ ബാത്റൂം, വിശാലമായ നല്ല സൗകര്യത്തിൽ കോമൺ ബാത്റൂം ഇതിലുണ്ട്. പിന്നെ അതേമാതിരി പത്ത് ഇരുപത് വർഷമായാലും ഇരുപത്തഞ്ച് വർഷമായി ഈ വീട് പഴക്കമുണ്ട്. അത് പണ്ടത്തൊക്കെ നല്ലൊരു കുറ്റിയുറപ്പ് തന്നെ പറയാം. നല്ല അതിമനോഹരമായ നല്ല വലുപ്പമുള്ള റൂം, നല്ല സ്പേസ്. പണ്ടത്തെ റൂമൊന്നും ഇത്ര സ്പേസ് ഉണ്ടാകില്ല. എന്താണാവോ ആളുകളിലെ റൂമൊക്കെ അത്യാവശ്യം നല്ല. ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന പഴയ വീടുകൾ ഇരുപത്തഞ്ച് ഇരുപത് വർഷമുള്ള വീടുകളൊന്നും വീഡിയോ ചെയ്താൽ റൂം വലുപ്പം കിട്ടില്ല. ഇത് നല്ല അടിഭാഗത്ത് നല്ലൊരു കാവ് ഇട്ടിട്ടുണ്ട്. ഹാളിൽ വന്നപ്പോൾ ടൈലാണുള്ളത്. പിന്നെ നേരെ മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ തടികൾ കൊണ്ടാണ് നമ്മളെ ഇത് വ- ഏർ ഏർ മുകളിലേക്കുള്ള തടികൾ കൊണ്ടാണ് ഇതിന്റെ മോഡലൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നേരെ ഒരു റൂം നിങ്ങൾക്ക് കണ്ട് രണ്ടാമത്തെ റൂം നല്ല വിശാലമായ ഒരു മാസ്റ്റർ ബെഡ്റൂം തന്നെ നമുക്ക് പറയാം. നല്ല വിശാലമായ നല്ല സൗകര്യമുണ്ട്. ഇതൊക്കെ നല്ല ഇന്റീരിയലൊക്കെ ചെയ്തിട്ട് ഉഷാറാക്കാൻ പറ്റും. ഒരു ഭാഗത്തൊരു വിള്ളലോ ഒരു ചോർച്ച ഒരു കംപ്ലൈന്റോ കാരണം അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിലുള്ളത്. മുകൾ ഭാഗം വ- മുകൾ മുക്കാൽ ഭാഗം വരെ ടൈലിട്ടിട്ടുണ്ട്. നല്ല കമ്പനി ക്ലോസറ്റുകളാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ രണ്ട് റൂമുകൾക്ക് അടിഭാഗത്ത് കണ്ടു.
നല്ല വിശാലമായ അടുക്കള, അതോ സാധാ അടുപ്പാണ് ഇത്. മു- അത് നമുക്ക് വീടിന്റെ ബാക്ക് ഭാഗത്തേക്കാണ് അടുക്കളന്റെ ഇത് കിടക്കുന്നത്. ഇതിന്റെ സ്ഥാനം കറക്റ്റായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഈ പിന്നെ നമുക്ക് ഗോൾഡൻ കളറിലാണ് ഇതിന്റെ ടൈൽ അടിഭാഗത്ത് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരെ വർക്കരിലേക്ക് സ്റ്റോർ നമുക്ക് നമുക്ക് സ്റ്റോർ റൂം തൊട്ട് ഇതാക്കണം, ഇപ്പുറം തൊട്ട് ഇപ്പുറത്ത് തന്നെ ഉണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാനും നല്ല ഉള്ളത് നല്ല കുറ്റിയുറപ്പാണ്. ഇത് ഒരു വൃത്തികേട് എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രായമുള്ള ഒരാളുകൾ ഉണ്ടായതുകൊണ്ട് വീട് ചെറുതായിട്ടൊരു ഇതാണ്. പക്ഷെ നല്ല ഒരു എന്താ പറയുക, നല്ല സൗകര്യമുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ബാത്റൂമുമാണെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കണമെങ്കിൽ ഇത് കൊടുക്കുക. ബാത്റൂമാണോ? ബാത്റൂം അല്ല, അവരിപ്പോൾ വിറക് വെച്ചേക്കാണ്. അങ്ങനെ എല്ലാം കൊണ്ട് സൗകര്യത്തിലടങ്ങിയപ്പോൾ പുറത്തോട്ടുള്ള വർക്കര് കണ്ടു. പിന്നെ സ്പേസ് ബാക്ക് ഭാഗത്തെ എല്ലാം സ്പേസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല സൗകര്യമുണ്ട്. അതാണ് പറഞ്ഞ അറുപത്തി ഒന്നേ മുക്കാൽ സെന്റ് സ്ഥലം. അത് ടൗൺ ഏരിയയിലാണ്. പള്ളിയൊക്കെ രണ്ട് മൂന്നാല് പള്ളി ഇവിടെ ഉണ്ട്. ചർച്ച് തൊട്ടടുത്ത് ഏർ സ്ഥിതി ചെയ്യുന്നു. പിന്നെ അമ്പലമായാലും പള്ളിയായാലും സൂപ്പർ മാർക്കറ്റ്, എല്ലാവരും തുണിക്കട എല്ലാം ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് നാല് കിലോമീറ്റർ കഴിഞ്ഞ കൂടരഞ്ഞി ഭാഗത്തോട്ടാണ്. നല്ലൊരു ഏരിയയും കൂടിയാണ്. നല്ലൊരു എന്താ പറയുക, നമുക്ക് ഒരു റിസോർട്ടുകളൊക്കെ നല്ല ഏരിയ, ഏറ്റവും കൂടുതൽ പുറമുള്ള ആളുകൾ കൂടുതൽ വന്ന് ഏർ സഞ്ചരിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് നമ്മളെ ഈ കക്കാടംപുഴയിലേക്ക് വരുന്ന ഒരു നല്ലൊരു ഒരു ജംഗ്ഷനിലാണ് ഇപ്പോൾ ഈ വീടുള്ളത്. ഈ താഴെ രണ്ട് റൂം കഴിഞ്ഞ് മുകളിൽ ഭാഗത്തേക്ക് ഇങ്ങനെ കയറുമ്പോൾ കണ്ടില്ല, നല്ല കാഴ്ചയിൽ നല്ല ഒരു ഒരു എന്താ പറയുക, വീട് നല്ലൊരു കുറ്റിയുറപ്പുള്ള വീട്. വീട് നല്ല ഹൈറ്റിലാണ്. ഈ ഒരു റൂം ഇവിടെ ഉണ്ട്, അതേമാതിരി രണ്ടാമത്തെ റൂം, അങ്ങനെ നാല് റൂം, പിന്നെ അതിലേക്ക് ബാത്റൂം എല്ലാം സൗകര്യമുണ്ട്. പിന്നെ ഈ വീട് എടുക്കുന്ന വ്യക്തികൾക്ക് ഒന്ന് പെയിന്റ് അടിച്ച് ഒന്ന് പോളിഷ് ചെയ്ത് അടിഭാഗത്തൊക്കെ ഒന്ന് ടൈല് ഗ്രാ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട് നല്ല മോഡലാക്കിയാൽ മോനെ അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. ബിൽഡിങ് ഫ്രണ്ട് ഭാഗത്തേക്ക് നല്ല സ്പേസ് നീളമുള്ള നല്ലൊരു എൽ മോഡലാണ് ഇതിന്റെ സ്ഥലത്തിന് ബിൽഡിംഗ് ഒക്കെ കയറ്റാനും അതേമാതിരി നമുക്കൊരു ക്വാർട്ടേഴ്സ് റൂമുകൾ ഉണ്ടാക്കാനും എല്ലാത്തിനും ഒരു സൗകര്യമുള്ള നല്ലൊരു ഏരിയ കൂടിയാണ്. വിടണ്ട, വരുമാനം വേണോ? വേണമെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ. ഇതിൽ കുറച്ച് പഴക്കമുള്ളൊരു ഒരു കട റൂം നമ്മളെ ഫ്രണ്ട് ഭാഗത്ത്, റബ്ബറൈസ് റോഡിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതിൽ കട റൂമുണ്ട്. അതിന് നേരെ താഴോട്ടാണ് പഞ്ചായത്ത് റോഡ്. ഇതിലേക്ക് വീടിന്റെ ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ ഈ സ്ഥലത്തിന്റെ നല്ല വീതി, ഫ്രണ്ട് വീതി നല്ല വീതിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിതിൽ കുഴൽക്കിണർ മൂന്നെണ്ണാണ്, മൂന്ന് കുഴൽക്കിണറുണ്ട്. ഒന്ന് ബിൽഡിങ്ങിലേക്കുണ്ട്, ഒന്ന് വീട്ടിലേക്കുണ്ട്. വീട്ടിലേക്ക് രണ്ടെണ്ണാണ് രണ്ട് ഭാഗത്ത്. നമ്മളെ റബ്ബറൈസർ റോഡിന്റെ ഫ്രണ്ട് ഭാഗത്ത് പതിനെട്ട് സെന്റ് സ്ഥലം, അത് ഏതാണ് ആ കട റൂമായിട്ട് കിടക്കുന്നത്. അതിന് നമുക്ക് ചോദിക്കുന്ന സെന്റിന് ആറ് ലക്ഷം രൂപയാണ്. പിന്നെ ഒരു നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് വീട് കിടക്കുന്നുണ്ട്. ആ വീട് കിടക്കുന്ന സ്ഥലത്തിന് നമുക്ക് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ സെന്റിന് വരുന്ന നല്ലൊരു വരുമാനവും നിങ്ങൾക്ക് നല്ല വീടടക്കം നിങ്ങൾക്ക് നല്ലൊരു ഓഫറുമായിട്ട് ഈ P T S ഗ്രൂപ്പിൻ്റെ ചാനൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു ഓഫറുമായിട്ടാണ് വരുന്നത്. അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.